ഹലോ മക്കളെ, അപ്പോൾ നമ്മളിന്ന് ഒരു LSS USS updation വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. LSSന്റെ മൂല്യനിർണ്ണയം എന്നായിരിക്കും, റിസൾട്ട് എന്നാണ്, ഈ വിവരങ്ങളൊക്കെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. LSS USS result വരുന്ന ഡേറ്റും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. കൂടാതെ LP UP സ്റ്റുഡൻസിനുള്ള ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങളും ഹിന്ദി ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്കും ഒക്കെ ആയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റിസൾട്ടിൻ്റെ ഡേറ്റ് പറയുന്നതിന് മുമ്പായിട്ട് ക്വിക്കായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് കൂടി പറയാം. ഫെബ്രുവരി 28-നായിരുന്നു നമ്മുടെ LSS USS എക്സാമുകളൊക്കെ നടന്നത് അല്ലേ. LSS എക്സാമിന് 60%, അതായത് 80 മാർക്കിൽ 48 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. USSൽ 70%, അതായത് 90 മാർക്കിൽ 63 മാർക്കാണ് ജയിക്കാൻ ആവശ്യമായത്. ഇതിൽ LSS പരീക്ഷയ്ക്ക് പുനർമൂല്യനിർണ്ണയം റിവാലുവേഷൻ ഓപ്ഷൻ ഉണ്ട്. റിസൾട്ട് വന്ന് രണ്ടാഴ്ചയുടെ ഉള്ളിൽ റിവാലുവേഷൻ്റെ ഡേറ്റ്സ് വരാറുണ്ട്. 100 രൂപയാണ് റിവാലുവേഷൻ്റെ ഫീസ്. 48 മാർക്ക് വേണ്ടതിലൊരു 45 മാർക്കൊക്കെ ഉള്ളവർക്കും റിവാലുവേഷന് കൊടുക്കാവുന്നതാവും നല്ലത്. കുറച്ച് കുട്ടികൾക്കൊക്കെ റിസൾട്ട് റിവാലുവേഷൻ വഴി മാർക്ക് കൂട്ടി LSS ലഭിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 45-നുള്ളിലൊക്കെ മാർക്ക് വരുന്നവർക്ക് റിവാലുവേഷന് കൊടുക്കുന്നതായിരിക്കും ഉചിതം. ഇത്തരത്തിൽ മാർക്ക് റിവാലുവേഷനിൽ കൂടുകയാണെങ്കിൽ നമ്മൾ ഫീസായിട്ട് അടച്ച 100 രൂപ തിരിച്ചു കിട്ടുകയും ചെയ്യും. USS എക്സാമിന് പുനർമൂല്യനിർണ്ണയം റിവാലുവേഷൻ ഓപ്ഷൻ ഇല്ല. കാരണം OMR രീതിയിലുള്ള വാലുവേഷൻ ആണ്. അപ്പോൾ അതിൽ തെറ്റ് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതിന് റിവാലുവേഷൻ ഇല്ല. LSS exam ലഭിക്കുന്ന കുട്ടികൾക്ക്, ക്വാളിഫൈ ആവുന്ന കുട്ടികൾക്ക് വർഷം 1000 രൂപയും USS എക്സാമിന് ക്വാളിഫൈ ആവുന്ന കുട്ടികൾക്ക് വർഷം 1500 രൂപയുമാണ് ലഭിക്കുക. പക്ഷേ ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ട് ഇത് പെൻഡിങ് ആയി കിടക്കുകയാണ്. എന്നാലും കുറേ കാലമായിട്ട് നമ്മുടെ സ്കൂളുകളിൽ നടന്നു വരുന്ന അത്രയും പ്രൗഢിയുള്ള ഒരു എക്സാം തന്നെയാണ് LSS USS പരീക്ഷകൾ. അത്രയും നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ മാത്രം നേടിയെടുക്കുന്ന ഒരു വലിയ എക്സാം തന്നെയാണിത്. അപ്പോൾ നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. എല്ലാ ജില്ലകളിലും LSS USS പരീക്ഷകളുടെ മൂല്യനിർണ്ണയം 12 to 14 March മാസം 12, 14 തീയതികൾക്കുള്ളിലായിട്ട് തന്നെ പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ റിസൾട്ട് നമുക്കുടനെ പ്രതീക്ഷിക്കാനാവില്ല. കാരണം ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കുകളൊക്കെ കാരണം ഇനി റിസൾട്ട് വരുന്നത് കുറച്ച് ലേറ്റ് ആവാനാണ് സാധ്യത. SSLC എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ കൂടെ LSS USS എക്സാമുകളുടെ റിസൾട്ട് കൂടി വരാനാണ് സാധ്യത കാണുന്നത്. പരീക്ഷാഭവൻ്റെ വെബ്സൈറ്റ് പ്രകാരം മെയ് 20-ാം തീയതിയാണ് SSLC പരീക്ഷയുടെ റിസൾട്ട് വരുന്നത്. സോ ഇതിൻ്റെ കൂടെ തന്നെ LSS USS പൊതുപരീക്ഷകളുടെ റിസൾട്ട് കൂടി പ്രഖ്യാപിക്കാനാണ് സാധ്യത. മെയ് 20-നായിരിക്കും LSS USS result നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തീയതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. ഇനി LSS എക്സാമിന് ക്വാളിഫൈ ആവാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കേണ്ട. 5, 9 ക്ലാസ്സുകളിലായിട്ട് ഇനിയും നിങ്ങൾക്ക് ഒരുപാട് പൊതുപരീക്ഷകൾ വരുന്നുണ്ട്. NMMS, NTSE തുടങ്ങിയ, കൂടാതെ നവോദയയിലെ പ്രവേശന പരീക്ഷ, ഇത്തരത്തിലുള്ള പരീക്ഷകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നന്നായി പഠിച്ചാൽ ഇതിലും വലിയ കുറേ ഉയരങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. ഈ UP ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പാരൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ഇനിയും ചാനൽ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.